ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുനന്റെ വിഷയത്തിൽ മുതലെടുപ്പ് നടത്തിയിട്ടില്ലെന്ന് ലോറി ഡ്രൈവറായ മനാഫ്. വാഹനത്തിന്റെ RC സഹോദരന്റെ പേരിലാണെങ്കിൽ നോക്കി നടത്തുന്നത് എല്ലാവരും ഒരുമിച്ചാണെന്ന് മനാഫ് വ്യക്തമാക്കി. അർജുനന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ സഹോദരനുമായി മനാഫ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നതിനിടയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അച്ഛന്റെ മരണശേഷം ബിസിനസ് നമ്മൾ നാല് സഹോദരന്മാരും ഏറ്റെടുക്കുകയായിരുന്നു. ഇതിൽ സഹോദരനായ മുബിന്റെ പേരിലാണ് വാഹനങ്ങൾ വാങ്ങുന്നത്. കാരണം അവൻ യാത്ര ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നയാളാണ്. ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ എനിക്കില്ല. എന്റെ അക്കൗണ്ട് നമ്പർ എല്ലാം വെച്ച് പരിശോധിക്കാം. ഇന്ന് സ്കൂളിൽ ഒരു ചടങ്ങുണ്ടായിരുന്നു. അവർ മുമ്പ് എനിക്ക് പണം നൽകുമെന്ന് പറഞ്ഞിരുന്നു. ആ പണം ഞാൻ സ്വീകരിച്ചിട്ടില്ല. പകരം അത് അർജുനന്റെ മകന് നൽകാൻ ശ്രമിച്ചു. മകന്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചതാണ് ഇപ്പോൾ ചെയ്ത തെറ്റ്. ചില പരിപാടിയിൽ പോകുമ്പോൾ തരുന്ന പണം അർജുനന്റെ മകന് കൊടുക്കാൻ ആഗ്രഹിച്ചു പോയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇന്ന് ഞാൻ പരിപാടിക്ക് പോകുമ്പോൾ പണം വാങ്ങിയിട്ടില്ല. അവന് ഭാവിയിൽ ഉപയോഗം ചെയ്യുമെന്ന് കരുതി ചെയ്തതാണ്. മാപ്പ് ചോദിക്കുന്നു. എന്റെ കുടുംബത്തിന്റെ ഒരു ഭാഗമാണ് അർജുനന്റെ കുടുംബം എന്ന് കരുതിയ ആളാണ് ഞാൻ. യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ അർജുനന്റെ ഫോട്ടോ മാറ്റി. കേരളത്തിലെ മാധ്യമപ്രവർത്തകരാണ് അർജുനന്റെ വിഷയം കൂടുതൽ പുറത്തു കൊണ്ടുവന്നത്. അവർ ഇല്ലായിരുന്നു എങ്കിൽ ഒരിക്കലും അർജുനനെ തിരിച്ചു കിട്ടില്ല. അവർ ഇല്ലായിരുന്നു എങ്കിൽ ഒരിക്കലും ാണ് പെട്ടെന്ന് ന്യൂസ് വന്നാൽ അപ്ഡേറ്റ് ചെയ്ത് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ നിന്നിരുന്നത്. അതിനാലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ലോറിയുടമ മനാഫ് എന്ന ആ യൂട്യൂബ് ചാനലിന്റെ പേര് ഇട്ടതിന് ചാനലുകളിൽ എന്റെ പേര് ആദ്യം അങ്ങനെയാണ് വന്നിരുന്നത്. ഇന്ന് 2 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് എനിക്കായി. അർജുനനെ കണ്ടെത്തിയ ശേഷം ചാനൽ നിർത്താമെന്ന് കരുതിയയാളാണ് ഞാൻ. ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് പോലും എനിക്കറിയില്ല. ഒരു വിവാദത്തിനും ഇന്ന് എനിക്ക് താല്പര്യവുമില്ല. വീണ്ടും
അർജുനനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.